അമ്മേ എന്നെ എവിടെ ചെയ്യുന്നേ?
എന്നടാ ഞാൻ മുറയ്ക്ക് ദോശപ്പൂപ്പനെ ഉണ്ടാക്കാം.
ദോശ
ദോശപ്പൂപ്പൻ
അവള് കഴിച്ചു കഴിഞ്ഞില്ല ഇതുവരെ?
അവള് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ചുമ്മാ കാണിക്കാൻ വേണ്ടി വെറുതെ അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചേ.
ആണോ?
മിറയെ കൊണ്ട് പിടിപ്പിച്ച് മിറയെ കൊണ്ട് ദോശപ്പൂപ്പനെ ഉണ്ടാക്കിച്ചതാ.
എന്നിട്ട് എവിടെ പോയി? അപ്പൂപ്പനെ കഴിക്കാനുള്ള പെണ്ണിനെ കാണാനില്ലല്ലോ.
കഴിക്കാനുള്ള അവള് വേറെ 2 ദോശ കഴിച്ചു.
ആണോ?
ഇത് കൊടുക്കാനല്ല, ചുമ്മാ ഒരു ഭംഗിക്ക് കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി ചെയ്യിച്ചതാടാ.
സൂപ്പർ മണം വരുന്നുണ്ടല്ലോ. എന്നെ രാവിലെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ.
വാ വാ.
ഞങ്ങൾ പോകുന്നതിനെ പ്രമാണിച്ച് ഇവിടെ ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടോ. അല്ലെങ്കിലും ഇവിടെ ഭയങ്കര കുക്കിങ്. പോകുന്നതിന്റെ പേരിൽ ചാച്ചനാണ് ഇങ്ങനെ മൂലിക്ക് നിൽക്കുന്നത്.
ഞാൻ അമ്മ എന്നെ ചട്ട് കപ്പിച്ചിട്ട് പോയി.
ചാച്ചൻ വിഷമം കാരണം ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ചാരി നിൽക്കുക, തൂണ് ചാരിയില്ല എന്ന് മാത്രം.
അതെയോ? അത് ശരി. ആ
എന്റെ എല്ലാം ഉണ്ടാക്കി തന്നിട്ടും തന്നിട്ടും മതിയാകുന്നില്ല. ഇനി എന്നെ തരണ്ടേന്ന് അറിയത്തില്ല.
ആണോ?
ഇത് ഒഴുക രാവിലെ പോയി മേടിച്ചോണ്ട് ഒഴുക ഓർത്തു. ഇത് നമ്മുടെ കാടയാ, കാട.
ഓ ചെറിയ, ആ ഇത് ചെറിയ പീസാണ്.
ചെറിയ കാടയല്ല, ഫുൾ കാടയായിരുന്നു. എന്നെ തേജോവധം ചെയ്ത് മുറിച്ച് മുറിച്ച് അങ്ങനെ ആകുമ്പോഴേ എല്ലായിടത്തും നന്നായിട്ട് മുരിഞ്ഞു വരുള്ളൂ.
ഇതാ നല്ലത്, ഇങ്ങനെ വറക്കണം അമ്മേ. മറ്റേ അല്ലെങ്കിൽ എൻ്റെ അകമൊന്നും ശരിക്കും അല്ലേ
ആ കാട ഇങ്ങനെ അങ്ങോട്ട് കാല് പൊളിച്ച് തവളയുടെ കൂട്ട് ഇങ്ങനെ കിടക്കും. അന്നേരം പിന്നെ വേഗമില്ല.
വയ്യില്ല.
എല്ലായിടത്തും ഒരുപോലെ ഫ്രൈ അല്ലേ. പിന്നെ നമ്മൾ ഹോട്ടലിൽ ഓർക്കുന്ന ഡീപ് ഫ്രൈ ചെയ്യണേ ഓക്കെ.
ഓക്കെ ഓക്കെ, അത് ശരിയാ.
നമ്മളങ്ങനെയല്ല, നമ്മൾ ചെറിയ എണ്ണയൊക്കെ ചേർത്തല്ലേ.
തിങ്കളാഴ്ച ആയിരുന്നു, വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല.
ആ അത് ശരിയാ, അത് ശരി.
ഓ ശരിയാണ് തിങ്കളാഴ്ച.
ആ ആ അത് കുഴപ്പമില്ല, അത് സാരമില്ല, ഇത് തന്നെ ധാരാളം.
അതുകൊണ്ടാ, ഇല്ലെങ്കിൽ വേറെ മീൻ മേടിക്കാനാ പോയത്.
പിന്നെ ഞാൻ പോത്തിറച്ചി കറി വെച്ച് വെച്ചിട്ടുണ്ട്.
ആണോ? കാണിച്ചാലോ?
ആ ബാ
അമ്പോ
ഉണ്ടോ, പോത്തിറച്ചി ഞാൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. ഓ ഇതൊക്കെ എപ്പോ ഈ ബീഫൊക്കെ എപ്പോ വാങ്ങിച്ച്? ഞാൻ കണ്ടില്ലല്ലോ അമ്മേ.
ഒക്കെ വായിച്ചത് എന്നാ തന്നിട്ടും പോവാലോ എന്ന് ഓർക്കുമ്പം എന്നാ തരണ്ടേന്ന് അറിയത്തില്ലടാ. പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ തന്നില്ലേ ഞങ്ങൾക്ക് വിഷമാവൂലേ.
ആണോ? ആണോ? ഇത്ര നാള് തന്നതൊന്നും പോരെ അമ്മയ്ക്ക്.
അതുകൊണ്ട്
2 കിലോ കൂടി എന്ന് കൂടും എന്ന് വിചാരിച്ചു വന്നു. പക്ഷെ ഇപ്രാവശ്യം ഇച്ചിരി ഫുഡ് കൺട്രോളിങ് ഒക്കെ ആയതുകൊണ്ട്, ഫുഡ് കൺട്രോളിങ് അല്ല പോഷൻ കൺട്രോളിങ് ഒക്കെ ആയതുകൊണ്ട് അധികം വെയിറ്റ് കൂടിയില്ല കേട്ടോ, അല്ലേ?
എന്നാലും അങ്ങനെ അതെ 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 അതെ.
അതുപോലെ തന്നെ അതെ, അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ 100 thank you.
ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഓ
പടപടയെന്ന് ഒറ്റ ദിവസം കൊണ്ട് 5000 6000 സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ, അല്ലേ?
ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറയാലോ, എനിക്ക് ഇച്ചിരി ചമ്പലൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ പിള്ളേർക്കൊക്കെ നാണക്കേട് വരുത്തുമോ എന്നൊക്കെ ഓർത്ത് എനിക്കൊരു വിഷമം.
എന്തിനാ അമ്മ കാരണമല്ലേ ഇത്?
അല്ല, കേറാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൂടെ നാണക്കേടില്ലേ.
പിന്നെ അങ്ങനെയൊന്നുമില്ല, അമ്മ നന്നായിട്ട് കയറി വീഡിയോസ് വ്യൂസ് എല്ലാവരും നന്നായിട്ട് കാണുന്നുണ്ട്.
എന്നിട്ടിപ്പോൾ നിങ്ങൾ ആ ഒരുപാട് കമൻറ്റും ഉണ്ട്.
അതിന് അമ്മയുടെ ചാനലിന്റെ പേര് Aussie Amma family vlogs എന്നാണ്.
അതെ
ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഇട്ടേക്കാം.
അതെ, ഇനി ആരേലും ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് പ്ലീസ് ചെയ്യൂ കേട്ടോ, ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ.
അതെ അതെ, നമ്മുടെ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് ആ 2 ലക്ഷം പേര് എല്ലാവരും അല്ലെ, എല്ലാവരും തന്നെ അമ്മയുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് അമ്മേനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ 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 അതെ
എന്നാൽ അമ്മ നല്ല സൂപ്പർ കുക്കിംഗ് വീഡിയോസ് ഇടും അല്ലേ അമ്മ?
അതെ അതെ, എനിക്കതൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. എനിക്കറിയാവുന്നതൊക്കെ ചെയ്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു, ഇടാൻ പറ്റുന്നു ഒക്കെ ഞാൻ ഇടാം. പിന്നെ ഇവരെ പോലെ വല്ല പ്രൊഫഷണൊന്നും അല്ല കേട്ടോ ഞാൻ.
ആ
എങ്കിലും ഞാൻ എന്നെ കഴിവത് പരമാവധി ഞാൻ ശ്രമിക്കും കേട്ടോ.
ആ പറ്റണ പോലെ ഞങ്ങൾ ചെയ്തെടുക്കും.
കാരണം എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് ആരൊക്കെയോ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് എന്നൊക്കെ ഒരു തോന്നൽ.
ഇവിടെ എന്നാ പരിപാടി?
കണ്ടോ പെട്ടി, ഇത് കണ്ടടാ,
എടി അതിൻ്റെ അകത്ത് എന്റെ ചിപ്സ് അല്ല ഇരിക്കുന്നത്, നീ പൊട്ടിച്ച് കളയരുത് കേട്ടോ, അടിച്ചടിച്ച്. മിറ എന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പെട്ടി ചിരിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? അതങ്ങനെയാ, എല്ലാവരും പോറാകുമ്പോഴത്തേക്കും പെട്ടിയൊക്കെ ചിരിച്ചു തുടങ്ങും.
അയ്യോ ഇതിനെ കുറച്ചും കൂടെ റീപാക്ക് ചെയ്യണം, കാരണം നമ്മൾ പൊട്ടിപ്പോണ പലഹാരങ്ങളല്ല ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് അതുകൊണ്ട് ഇവിടെ നിറയ്ക്കരുത്, ഇവിടെ പൊട്ടി പോകുന്നതായതുകൊണ്ട്.
അത് ആ തുണിഭാഗം അത് നമുക്കൊരു കാര്യം ചെയ്താൽ മതി, തുണികളുള്ള സംഭവങ്ങളെല്ലാം.
ഞാൻ കളിക്കുവാ.
ആ കൊച്ചു കളിക്കുക കേട്ടോ.
ആ നീ കളിച്ചോ, ആരെ കളിക്കുക.
മിരി ഡബ്ബോയ്ക്ക് പോവാണോ? ഡബ്ബോയ്ക്ക് പോവാണോ? അമ്മച്ചി കൊണ്ടുപോണ്ടോ ഡബ്ബോയ്ക്ക്?
ആ മിടുക്കി.
ആ, അവള് തംസപ്പ് വന്നു.
അമ്മച്ചി ഓടി വരാട്ടോ, കൊച്ചു പൊക്കോട്ടോ.
തംസപ്പ് വെച്ച് വേഗം വന്നെന്ന് പറഞ്ഞ.
എല്ലാവരെയും കൊണ്ടുപോകുന്നു, ഡാഡിയെ നിമിഷമൊക്കെ കൊണ്ടുപോകുന്നത്.
ആണോ? ഇതിനൊക്കെ ഇനി എങ്ങനെ ഈ എയറോപ്ലെയിനിൽ വലിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്.
അതൊന്നും ഇല്ലടാ, അതൊന്നുമില്ല, അതൊക്കെ സമയത്ത് വേണ്ട പോലെ നടന്നോളും.
ആണോ? ഇവളെ എനിക്ക് വലിയ പേടിയാണ്. റീവിനെയാണ് പ്രശ്നം. റീവൊക്കെ ഒന്ന് ഇടഞ്ഞു കഴിഞ്ഞാൽ ഇടഞ്ഞതാ കേട്ടോ. ഇവള് പിന്നെ ഒന്ന് പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൊട്ടായ ഫോണോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് നമ്മളെ വരുതി നിൽക്കും.
അതെ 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 അതെ,
പക്ഷെ റീവൂട്ടൻ അങ്ങനെയല്ല, അവൻ എന്ത് കൊടുത്താലും അവന്റെ മൂഡ് ശരിയായില്ലെങ്കിൽ നമുക്ക്
അതൊക്കെ ദൈവം നോക്കിക്കോളും. നീ ടെൻഷനൊന്നും അടിക്കണ്ട. കാരണം നമ്മൾ നമ്മുടെ മിടുക്കൊണ്ടോ നമ്മുടെ കഴിവുകൊണ്ടോ ഒന്നുമല്ല നമ്മളിതൊന്നും ചെയ്യുന്നത്.
ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്. സത്യം സത്യം സത്യം.
അപ്പം ദൈവത്തോട് പറഞ്ഞിട്ട് പോവുക, ബാക്കി ദൈവം നോക്കിക്കോളും.
ആ, ഇവിടെ ഭയങ്കര ചാട്ടം, ഭയങ്കര ചാട്ടം ഇവിടെ കിടന്നു. അമ്മ ഇനിയിപ്പോ പെട്ടിയൊന്നും ബാക്കിയല്ല, ഞങ്ങളെല്ലാം അതേ പെട്ടികളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റ് വെയിറ്റ് ആക്കി ഞങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നും ചെയ്യാം,
അതിപ്പോൾ ഒന്നും ഓവറല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ഒരു 14 കിലോ കുറവാട്ടോ.
കുറവാ കുറവാ.
2 ഹാൻഡ് ക്യാരി എടുക്കണില്ല. ഈ പെട്ടിയിലെല്ലാം ആണേലും 25 കൊള്ളാവുന്നിടത്ത് 20, 21, ഒരെണ്ണത്തിനകത്ത് 23 ഉണ്ട്.
ആ ആ അതെ അതെ, ഇഷ്ടം പോലെ ഇഷ്ടം
അതെ അതെ, അങ്ങനെ എല്ലാം കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വെച്ചേക്കണം കേട്ടോ. കാരണം പിള്ളേരെയും കൊണ്ട് പോകുന്നതുകൊണ്ട് ഒത്തിരി കുത്തി തെറിച്ച് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും.
പാടായിരിക്കും. അതെ അതെ.
അതുകൊണ്ട് കേട്ടോ. കൃത്യം ഇറങ്ങാറായപ്പോൾ രണ്ടുപേര് മുങ്ങി.
ആ, രണ്ടുപേരും മുങ്ങി.
ചെരുപ്പ് മാറാൻ പോയതാ. കിട്ടിയോ? മാറി കിട്ടിയോ?
ആ കിട്ടി. ഞാൻ അത് കിട്ടിയില്ല. അതിന്റെ അവക്ക് ഉണ്ടെങ്കിൽ അതും വലുതാവും.
ആ, എൻ്റെ കൊച്ചു ഷൂ മേടിച്ചോ?
ഓൾച്ചോ
അതും അവക്ക് വലുതാ.
മേടിക്കേ.
ഷൂ
അത് നല്ലതല്ല വിശ്വാസ്?
നല്ല നല്ല.
ഹലോ, നിന്നോട് ഞങ്ങൾ പറയണേ, നമ്മളാരായി?
നമ്മൾ ചേച്ചി
അതും അവക്ക് വലുതാ.
അവള് കയറി. പിന്നെ എന്നാ മേടിച്ചത്? കുറെ പാക്കറ്റ് ഉണ്ടല്ലോ അതില്. മിറായിക്കാ അത്. ആ കൊള്ളാം.
കൊള്ളാലോ.
വേറെ എന്നാ?
പിന്നെ മമ്മിക്ക് ഈ ചപ്പല് മതിയോ? അതാണോ അമ്മ പറഞ്ഞേ?
ആ, എൻ്റെ അറിയില്ല, എനിക്ക് നേരിക്കിടാനേ പുറത്തോട്ട് കിടക്കാനേ.
ആ, ഇത്
ഓക്കെ ഓക്കെ ഓക്കെ,
ഇവിടെ കിടക്കുന്ന എല്ലാം ഒടിഞ്ഞൊടിഞ്ഞു പോയി.
തമ്പുന് ഓർത്തോ ഓർത്തോ.
എന്നാടി എടുത്തു വെച്ചോ. മറ്റേ കൂടെ വരുമ്പോ നല്ലതായിരുന്നു മിറയുടെ മേടിച്ചു വെച്ചത്.
ഇത് ബാഗിനകത്ത് എടുത്ത് വെച്ചോ ചെരുപ്പൊക്കെ.
അതിന്റെ ചെറുതും അവക്ക് വലുതാണേ.
ആണ്ടി ചെറുതില്ല.
അവൾക്ക് നടക്കാൻ പോലും പറ്റില്ല അവൾക്ക്.
ആണോ?
ആ
ഓ, ചുന്തിരി റെഡിയായോ? ചുന്തിരി പുതിയ ഷൂസ് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി കേട്ടോ. അമ്മ അന്നേരം
എല്ലാരും ഞങ്ങളെ ഇട്ടിട്ട് പോവല്ലേ?
ഞങ്ങള് പൊക്കോട്ടെ അമ്മേ.
വേണ്ട വേണ്ടാന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കുമല്ലോ. ഇതൊക്കെ എല്ലാ മാതാപിതാക്കൾക്കും ഉള്ള ഒരു വേദനയാണ് പിള്ളേർ പോകുമ്പോഴത്തെ വിഷമം.
സമ്മതിക്കുന്നില്ല. അവിടെ ചെന്നിട്ട്
പക്ഷെ
അതെ, നമുക്ക് അവിടെ ചെന്നിട്ട് അരി മേടിക്കണ്ടേ നിമിഷ, പോയേ പറ്റത്തുള്ളൂ. ചെന്ന്
സഹിക്കുകയല്ലാതെ നിവൃത്തിയില്ല കേട്ടോ. ഇതൊക്കെ വിഷമമുണ്ട്.
നിങ്ങൾ എപ്പോഴാണല്ലോ പോന്നോളാം ഞാൻ പറഞ്ഞാണല്ലോ.
അത് ഞങ്ങൾ വന്നോളാം, ഞങ്ങൾ പുറകെ വന്നോളാം.
നിങ്ങൾ പയ്യെ വന്നോളൂ കേട്ടോ.
തീർച്ചയായിട്ടും ഞങ്ങൾ പുറകെ വന്നോളാം കേട്ടോ.
മെറുക്കൂട്ടൻ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളവിടെ ബാഗെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നൂർത്ത് വെച്ച ബാഗ് ഉരുട്ടി കാലയിലോട്ട് ഇട്ടു.
അതിലൊരു ബാഗ് റീവൂട്ടം മറിച്ച് മിറക്കൂട്ടൻ്റെ മേത്തേക്ക് ഇട്ടു. അതിനാണ് ഈ മിറക്കൂട്ടൻ കരയുന്നത്. മിറ അയ്യോ ഓക്കെ.
പറ.
ആ, അവളെ എന്നെ അടിക്കുക.
അവക്ക് ദേഷ്യം. അവിടെ മേത്ത് വന്ന് വീണു.
ഓ
ഇവിടെ തള്ളിയിട്ടു. ഞാൻ റീവിന്റെ അടി കൊടുത്തപ്പോഴാ കരച്ചിൽ ഇച്ചിരിക്കും നിർത്തിയേ.
ആണോ? എന്നാണെങ്കിലും ഇത് സൂപ്പർ നല്ല മഞ്ഞ റംബൂട്ടാൻ ചാച്ച നമുക്ക് വേണ്ടിയിട്ട് പറിച്ചു തരും കേട്ടോ. ചാച്ചോ എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണേ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന്.
അതിന് സങ്കടമല്ലേ.
ചാച്ചനൊക്കെ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട് കേട്ടോ. ഞങ്ങൾ പയ്യെ ഇറങ്ങുവാണ് കേട്ടോ. ഞങ്ങൾ റെഡിയായി കുറച്ച് റംബൂട്ടാനുകളൊക്കെ പറിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ ഇറങ്ങുവാണ്. അമ്മേ എപ്പോൾ വേണമെങ്കിലും പോരെ, അടുത്ത മാസമോ അടുത്ത ആഴ്ചയോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം കേട്ടോ. അല്ലേ? അല്ല, അടുത്ത ദിവസമോ ഇത് ഞങ്ങളുടെ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലൈറ്റിനോ
അതെ, അടുത്ത ദിവസോ എപ്പോ വേണേലും വരാം. അതെ അതെ അതെ, എപ്പോ വേണേലും വരാം. അതെ സത്യം.
എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ, ഒരു പ്രശ്നമില്ല.
എന്നെ മിറക്കൊച്ച് പോവും, പിള്ളേർ പോവും, ഓർക്കുമ്പോ
അമ്മ വീണ്ടും ഇമോഷണൽ ആവുന്നു. ചാച്ചാ നമുക്ക് ഇറങ്ങാം, നമുക്ക് പോകണ്ടേ?
എത്ര ദിവസമായി കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? എത്ര നാളായി? ഒരു 2 വർഷം അടുപ്പിച്ച് അല്ലേ ഉണ്ടായി കഴിഞ്ഞപ്പോ തൊട്ട്.
രണ്ട് അതെ അതെ.
റീബൂട്ടറൊക്കെ ഉണ്ടായപ്പോൾ തൊട്ട് അമ്മയുടെ കൂടെ അല്ലേ?
അതെ
മെറക്കൂട്ടറിന് അതുപോലെ തന്നെ ഒരു വയസ്സ് മുതൽ ഈ 3.5 വയസ്സ് വരെ.
അതെ അതെ, ഒരു 1.5 വയസ്സ് മുതൽ. അതെ.
ആ മെറ
1.5 വയസ്സല്ല, 6 മാസം തൊട്ട്, 6 മാസമായപ്പോ വന്നതാ.
ആ ശരിയാ ശരിയാ ശരിയാ, 6 മാസം സത്യം. ഒരര എനിക്കറിയാം.
നമുക്കെന്നാ പയ്യെ ഇറങ്ങാനുള്ള സമയമായി അല്ലേ? ഞങ്ങൾ ഇതേ ബാഗെല്ലാം അവിടെ ഇറക്കി വെച്ചു. ഇനിയൊന്ന് പയ്യെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയാൽ മതി അല്ലേ അച്ഛാ? നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോവാം അല്ലേ?
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ഈ കൈ കൂപ്പി ആദ്യം പ്രാർത്ഥിച്ച് എന്നിട്ട് ഈശോയ്ക്ക് ഉമ്മ കൊടുക്കും. ഈശോപ്പെ കാത്തോളണെന്ന് പറഞ്ഞ്, ഫ്ലൈറ്റ് ഒക്കെ ഓക്കെ ആയിരിക്കണേന്ന് പറഞ്ഞ്.
അവനെന്തിന്?
ആ ഫ്ലൈറ്റ് ഓക്കെ ആയിരിക്കണേ, ഓക്കെ, ഒരു കുഴപ്പം വരുത്തല്ലേ. അത് ഈശോ മാതാവ്, ഒരു കുഴപ്പം വരുത്തല്ലേ. അത് ഈശോപ്പ. ഉമ്മ വെച്ചോ,
അതിനിടയ്ക്ക് അവൾക്ക് അത് ആരാന്ന് അറിയണം.
ഉമ്മ വെച്ചോ. ആ
അമ്മേ, അപ്പം ഞങ്ങൾ പോവാണ്. ടാറ്റ, ബൈ ബൈ. നമുക്ക് ഇറങ്ങാം. സാറല്ല റീവൂട്ടാ, കമോൺ, let's go. ഇനി കനാലിൽ വെള്ളം ഉള്ളപ്പോഴാണ് വരുന്നുള്ളൂ കേട്ടോ അമ്മേ.
സത്യം. കഴിഞ്ഞ പ്രാവശ്യം അത് അടി. ഇപ്രാവശ്യം നമ്മൾ ഒത്തിരി മഴ കൊണ്ട്, പക്ഷെ അതെ അതെ, പക്ഷെ മഴ ഒത്തിരി ഉണ്ട്.
ഒരു തുള്ളി കുളിക്കാൻ പറ്റില്ല ഇപ്രാവശ്യം.
അടിപൊളി മഴയായിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കനാലിൽ നമ്മൾ ഇഷ്ടംപോലെ കുളിച്ചായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് കനാലിൽ കുളിക്കാൻ പറ്റില്ല.
അടുത്ത പ്രാവശ്യം നമ്മൾ കനാലോക്കി വരാം.
എടാ നിനക്ക് നിന്നെ അവിടെ ചെല്ലുമ്പോൾ സീറ്റ് മറ്റേ കാർ സീറ്റ് കയറ്റിയിരുത്തും കേട്ടോ അല്ലേ?
അതെ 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 അതെ, എല്ലാം തീർന്നു, എല്ലാം തീർന്നു. രണ്ടിന്റെയും
അല്ല, മിറയ്ക്ക് ഇനി കാർ സീറ്റ് ഇരിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം അല്ല അച്ഛാ?
എത്ര?
അതെ അതെ.
പിള്ളേരൊക്കെ ഇനി കാർ സീറ്റ് ഇരിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം കേട്ടോ.
കാർ സീറ്റ് ഇരുത്തി അവൻ ചാടി ഇറങ്ങും, ഊർന്നിറങ്ങും അവൻ.
ചാടി ഇറങ്ങും. ആ ഇവിടെ വന്നാൽ പിന്നെ ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ അതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ അല്ലേ അച്ഛാ?
അതെ അതെ.
കുറച്ച് ദിവസത്തേക്ക് പാടായിരിക്കും.
പാടായിരിക്കും പാടായിരിക്കും. നമ്മൾ സിഡ്നിയിൽ നിന്ന് ഇനി ഡബ്ബയ്ക്ക് ഒരു ഡ്രൈവ് ഉണ്ട്, അതാണ് പ്രശ്നം.
ദിവസത്തേക്ക്.
കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നല്ലേ?
അതെ അതെ അതെ, ഓർക്കാൻ വയ്യ. ദൈവം കാത്തോളണേ.
നമ്മളങ്ങനെ മൂവാറ്റുപുഴ എത്തിട്ടോ. എന്തൊരു റോഡല്ലേ ഇത്,
റോഡ് ദയനീയമാടാ, പണി നടക്കുമെന്ന് തോന്നുന്നു.
ഭയങ്കര ശോകം കേട്ടോ മൂവാറ്റുപുഴ റോഡ്. ഉടനെ തന്നെ ശരിയാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, എപ്പോൾ കണ്ടാലും എങ്ങനെയാ ഉടനെ ശരിയാവും ഉടനെ ശരിയാവും എന്ന് പറഞ്ഞു.
അതെ,
ശരിയാക്കിയാലും ഇവിടെ മിക്കവാറും ഇങ്ങനെയൊക്കെയാ ഞാൻ കാണാറ് കേട്ടോ.
കഴിഞ്ഞ ഒരു 8-10 കൊല്ലമായിട്ട് ഈ റോഡ് ഇങ്ങനെ കേട്ടോ. എന്നെങ്കിലും ശരിയാവുമായിരിക്കും അല്ലേ?
അതെ അതെ, എയർപോർട്ടിൽ പോകേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ 2 മണിക്കൂർ നേരത്തെ ഇറങ്ങിക്കോണം കേട്ടോ.
സത്യം സത്യം സത്യം. പിന്നെ കാലടിയിലും നമുക്ക് ചിലപ്പോൾ പ്രശ്നം വരുമായിരിക്കും അല്ലേ?
അതെ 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 അതെ, അതവിടെ ചെല്ലുമ്പോൾ അറിയാം.
വഴി കണ്ടറിയാം. നമ്മളങ്ങനെ എയർപോർട്ടിന് അടുത്തെത്തി കേട്ടോ. ഒരു ബൂസ്റ്റർ ചായ പറഞ്ഞു കേട്ടോ. അതെനിക്ക് നിമിഷം നിന്റെ ചായ ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല സൂപ്പറാണ്.
നിന്റെ സാധാ ബൂസ്റ്റാണേ മമ്മി.
ആ അതെ, അടിപൊളിയാണ്.
നിന്റെ എന്നാടാ?
ഇതുണ്ടോ ബൂസ്റ്റർ ചായ എന്നോ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, കുടിക്കുക അല്ലേ നിമിഷ?
അതെ അതെ, കുടി സൂപ്പറാ, നല്ല അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ദേ നമ്മൾ കൊച്ചിൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
ഇത് വെച്ച് കിട്ടും.
അമ്മേ, ഞങ്ങൾ പോവാറായി.
അതെ.
നിമിഷ ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ അടുത്ത് എത്തി കേട്ടോ.
ഹായ് ചായ. ഓർക്കുമ്പോ തന്നെ സങ്കടം.
ചാച്ച ഡൊമസ്റ്റിക് ആണല്ലോ ഫ്ലൈറ്റ് അല്ലേ?
മൊത്തം ഒരുമിച്ചങ്ങ് കിട്ടി.
ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഫ്ലൈറ്റ്.
ആ അങ്ങനെ ആ
ഡൽഹി ചെന്നിട്ട് ഡൽഹിയിൽ നിന്ന് പിന്നെ സിഡ്നി. അപ്പം ഇവിടുന്ന് ഡൊമസ്റ്റിക് ആണേ. അങ്ങനെ ഞങ്ങൾ ഡൊമസ്റ്റിക് ടെർമിനലെത്തി. അമ്മേ, നിങ്ങൾ അകത്തേക്ക് വരണുണ്ടോ?
ഫ്ലൈറ്റ് കയറി പോവാം.
ആ, ഞങ്ങൾ വരണോടാ, നോക്കട്ടെ കയറാൻ പറ്റുമോ നോക്കട്ടെ.
അറിയില്ല, കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇന്റർനാഷണൽ അത് നമുക്ക് അകത്ത് കയറാമായിരുന്നു.
അതെ അതെ, ഡൊമസ്റ്റിക്.
ആ ഡൊമസ്റ്റിക് ആയിട്ട് നമുക്ക് അറിയില്ല കേട്ടോ. റീവനെ ഉറങ്ങിയോടി
ഏയ് അവനോട് ഇത് കണ്ടോണ്ടിരിക്കുക.
ആണോ? മീരക്കുട്ടാ, അമ്മച്ചിക്ക് ഉമ്മ കൊടുത്തേ.
അതാരാ? അതാരാ?
അതാരാ? അതാരുമല്ല. പയ്യ അകത്ത് കയറാം അല്ലേ?
എനിക്ക് തരാമോ?
എന്നാ വേണ്ടേ?
ചാച്ച പോവാണേ.
ഓടി ഓടി മടുത്തു. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടോ ഞാൻ വരുന്നത്.
ഞങ്ങള് കയറുവാ അമ്മേ, ഞങ്ങള് പോവാ, കയറുവാ കേട്ടോ. Bye bye bye. പിന്നെ
ഒരു പാവം എന്റെ കൊണ്ട പാവ നല്ല പന്നി കുഞ്ഞേ.
വേറെ ഭയം എടുത്ത് അല്ല, അമ്മച്ചിക്ക് ഭയം, ചാച്ചനും ഭയം എടുത്ത്.
ബൈ. ഉമ്മ ഉമ്മ ഉമ്മ.
പറ I love you baby എന്ന് പറ. ഉറക്കെ പറ, I love you baby എന്ന് പറ.
അമ്മ, അത് വീ പോലീസ്.
പോലീസ്.
I.
വിടുന്നോ?
അങ്ങനെ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ
ഞങ്ങള് ഒരു 5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടൽ റൂം എടുത്തു എയർപോർട്ടിൽ തന്നെ.
കുഞ്ഞൊരു ഹോട്ടൽ റൂം എടുത്തു. പക്ഷെ നല്ല, അതെ അതെ അതെ, അടിപൊളി.
അടിപൊളി കേട്ടോ, കൊള്ളാം.
പക്ഷെ നല്ല സുഖം.
പിള്ളേർ ഓൾറെഡി
ഇത് അത്യാവശ്യമായിരുന്നു, കാരണം നമ്മൾ ഇത്രയും ദൂരമൊക്കെ നടന്ന് നമ്മൾ ഇച്ചിരി തളർന്നു പോയായിരുന്നേ. അപ്പൊ ലോഞ്ചിനേക്കാളും നല്ലതൊരു ഹോട്ടൽ റൂം എടുക്കുവാണെങ്കിൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഇവിടെ നമുക്ക് ഇവിടെ കുറച്ചുകൂടെ ഒന്ന് ഓടി നടക്കാനും ഒക്കെ.
സത്യം സത്യം ഫ്രഷ് ആവാം.
അതെ അതെ, ഫ്രഷ്.
മിറക്കുട്ട എല്ലാം സമയം എടുത്ത് പൊളിക്കാവുള്ളൂ കേട്ടോ, ഒറ്റയടിക്ക് എല്ലാം പൊളിക്കരുത്. അതാണ്
അതെ അതെ, ഓൾറെഡി ഓരോരുത്തർ തുടങ്ങി.
റീവാണെങ്കിൽ വന്ന് കയറിയത് എന്നാ എന്താ പറയാ, ഓരോ സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് ഇടാൻ തുടങ്ങി കേട്ടോ. ഇത് കണ്ടോ നിങ്ങള്, നല്ല കിണ്ണ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. റീവ് ഇത് കണ്ടില്ലെന്ന് തോന്നിട്ടോടി ടോയ്ലറ്റ് അല്ലേ?
അതെ അതെ അതെ, അവനെ കാണിക്കണ്ട, അവൻ അതിനകത്ത് കയറി പോയി. ഇവിടെ വാടാ.
ഒരു അടിപൊളി ഒരു ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് ഫ്രഷ് ആവാല്ലേ നിമിഷ?
അതെ, നമുക്ക് വേണമെങ്കിൽ കുളിക്കുകയോ ഒക്കെ ചെയ്യാലോ വേണമെങ്കിൽ.
അതെ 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 അതെ
നമ്മുടെ ഡ്രസ്സെല്ലാം പക്ഷെ അപ്പുറത്താ, നമ്മുടെ ഡ്രസ്സൊന്നും ഇല്ല, അത് കുഴപ്പമില്ല.
അതെ.
അവിടെ ചെന്ന്.
ഇവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
അതെ അതെ അതെ, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചോണ്ട് വരാം.
അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഗേറ്റിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡ് കിട്ടും. എന്നെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അതെ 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 അതെ, നമുക്ക് പുറത്ത് പോയി എന്തെങ്കിലും മേടിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം.
കുറച്ച് നമുക്ക് മേടിച്ചോണ്ട് വരാം അല്ലേ? റെസ്റ്റ് എടുക്കണം.
അതെ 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 അതെ, അടിപൊളി.
ഡാഡി, പിന്നെ സീറ്റ് വെക്കുന്നുണ്ടോ?
യെസ്.
സീറ്റ് വെക്കുന്നുണ്ടോ?
സീറ്റ് ഇങ്ങനെ കണ്ടല്ലോ, സൂപ്പറാണല്ലോ. ഫോൺ ആരെടുത്ത് താഴെ ഇട്ടെ? ഒരു ഫോൺ താഴെ വീണ സൗണ്ട് കേട്ടല്ലോ.
ഗൂഗു കാക്ക.
ഗുഗു ഗാഗയാണോ? അപ്പൊ കുഴപ്പമില്ല.
This is umbrella.
Spicy. Yes. തീ വെക്കാലോ. ഇതെന്നെ കാണണേ.
ശരി.
റിവ്യൂ എണീറ്റില്ല അല്ലേടി?
ഇല്ല, ഭയങ്കര ഉറക്കം.
നല്ല ഉറക്കട്ടോ.
അതെ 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 ഇത് ശരിയാവില്ല.
അതേതായാലും നന്നായി, അവൻ എണീറ്റ് ശരിയാവില്ല.
അവന് എവിടെ നിൽക്കണമെന്ന് അറിയത്തില്ല. അവനിങ്ങനെ ഓടി നടക്കും.
മിറ കുറച്ചു നേരം വഴക്കായിരുന്നു കേട്ടോ, ഇപ്പൊ സെറ്റിൽ ആയതേ ഉള്ളൂ.
അതെ.
സിഡ്നി
പിന്നെ വേറെ
അവിടെ സന്തോഷം കണ്ടോ?
മിറയ്ക്ക് ഇത്ര നേരം ഫ്ലൈറ്റ് ഇരുന്നൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോഴത്തേനെ ഭയങ്കര സന്തോഷം കേട്ടോ മിറയ്ക്ക്.
സത്യം സത്യം നല്ല ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ അല്ലേ?
അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കാളും നല്ല ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ.
എയർ ഇന്ത്യനെ കുറ്റം പറഞ്ഞെങ്കിലും ഇപ്രാവശ്യം ഒരു രക്ഷയില്ലായിരുന്നു.
സത്യം അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളി സംഭവം.
അതെ,
എന്റർടൈൻമെന്റ് സിസ്റ്റം ഒന്നും വർക്ക് ചെയ്യുന്നില്ലെന്നുള്ളൂ, പക്ഷെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു.
ഓക്കെ ഓക്കെ. ഫുഡും സർവീസും അടിപൊളിയായിരുന്നു.
ഫുഡും സർവീസും അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് ഇമിഗ്രേഷൻ ഉണ്ട് അല്ലേ, കസ്റ്റംസ് ഉണ്ട്, എല്ലാം ക്ലിയർ ചെയ്യണം.
അതെ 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 അതെ. കസ്റ്റംസ് ഉണ്ട്. വലിയ വലിയ പരിപാടികൾ, കുറച്ച് കുറച്ച് സാധനങ്ങൾ, ചക്കവറുത്ത്.
പെട്ടിക്കകത്ത് എന്തെങ്കിലും സാധനം പൊക്കി കഴിഞ്ഞാൽ പണിയാ.
അതേ അതെ അതെ. എനിക്ക് ചക്കവറുത്തം കൈവറുത്തം മുറുക്കൊക്കെ പൊക്കോന്നാണ് പേടി. നോക്കാം.
പ്രാർത്ഥിച്ചോണ്ട് കേറാം അല്ലേ?
അതെ അതെ അതെ. ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവരുടെ ഇതുപോലെ ഇരിക്കും. Sorry,
Really cold. I thought it would be cold. <laughs> No, it's not. റീവോട്ടിനെ car സീറ്റിൽ ഇരുത്തോട്ടോ. കാർ സീറ്റ് അല്ല, സീറ്റ് ബെൽറ്റ് ഇടുക. റീവു
just second, I have to open this.
അടി റീവു, നാടെ നോക്കിയേ. ആ അടി റീവു. അങ്ങനെ ഞങ്ങൾ ദേ സിഡ്നിയിലെത്തിയിരിക്കുന്നു.
Hello.
Sydney hotel റൂമിലെത്തി കേട്ടോ.
അതെ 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 അതെ.
പിള്ളേരൊക്കെ ഞങ്ങൾ കുളിപ്പിച്ചു.
പിള്ളേരൊക്കെ കുളിപ്പിച്ച് റെഡിയായി. ഇപ്പൊ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക ഞങ്ങളെല്ലാവരും.
നിമിഷം കഴിച്ചില്ലേടി?
ആ അല്ല, ഞാൻ കുളിച്ചു, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
നിമിഷം കഴിച്ചു. ഫ്ലൈറ്റൊക്കെ
കഴിച്ചോണ്ടിരിക്കുക നമ്മള്.
ആണോ? ഇനിയിപ്പോ എനിക്കും കൂടെ കുളിക്കാനുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
പക്ഷെ
ഞാൻ കുളിച്ചു മിര.
ആ, മിറയും കുളിച്ചു, മിറയും കുളിച്ചു.
ആ മീര കുളിച്ച് സുന്ദരി.
ഇപ്പൊ മിറ.
മക്ഡൊണാൾഡ്സിൽ നിന്ന് ഞങ്ങൾ കുറച്ച് നഗറ്റ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടോ. അതേ നോക്കി, മിറയ്ക്ക് സമ്മാനം കിട്ടിയതുണ്ടോ?
അതെ അതെ. ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് മിറയ്ക്കൊരു ക്രോക്സ് കിട്ടി അല്ലേ മിറ?
ഗിഫ്റ്റ് കിട്ടിയില്ല മീരമോളു. ഞങ്ങൾ പിള്ളേർക്ക് കുറച്ച് നഗറ്റ്സ്, പിന്നെ അതേ കുറച്ച് chicken wings, buffalo wings ഞങ്ങൾക്കാട്ടോ.
അതെ. Wings, wings, buffalo wings. പിന്നെ കുറച്ച് ചിപ്സ്.
പിന്നെ പിള്ളേർക്ക് ചിപ്സ്. ഇതെന്നാടി മീര? പിസയോ?
ഇത് പിസ്സ
ഓക്കെ, ഒരു അതെ
ഞങ്ങൾ ലൈറ്റായിട്ട്, ഞങ്ങൾ വളരെ ലൈറ്റായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അതെ, ഈ റെസ്റ്റോറൻറ്റ് തന്നെ അല്ല, ഈ ഹോട്ടലിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാവും കേട്ടോ താഴെ.
താഴെയാണ് നമുക്ക് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതെ അതെ
അപ്പം അവിടെ നല്ല സൂപ്പർ ഫുഡും ഞങ്ങൾ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ നഗറ്റ്സ് മാത്രമേ നമ്മൾ പുറമേ നിന്ന് ഓർഡർ ചെയ്തോളൂ അല്ലേ?
അതെ, സൂപ്പർ ഫുഡാ എടുത്തുള്ളൂ. അതെ അതെ, ബാക്കി നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്തു. നല്ല രസമുണ്ട് കാണാനും, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നിമിഷ, യാത്രയൊക്കെ സുഖമില്ലായിരുന്നോ?
അതെ, യാത്രയൊക്കെ സുഖമായി. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഒത്തിരി പേര് നമുക്ക് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മളെല്ലാം Safe ആയിട്ട് നമ്മൾ ഓസ്ട്രേലിയ എത്തി, സിഡ്നി എത്തി.
Thank you. ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇവിടം വരെ പിള്ളേരെ കൊണ്ട് വരാനായിട്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ
ഇച്ച അതിന് ഇടയ്ക്ക് എന്നോട് പറയുന്നുണ്ട്, എടി നിന്റെ മുഖം ഒരു ഇച്ചിരി സന്തോഷമായിട്ട് നോക്കണം. എനിക്ക് ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരുന്നു, പിള്ളേരൊക്കെ കരയോ എന്ത് ചെയ്യും, നമുക്ക് അധികം ഒന്നും ഓടി ഓടി നടക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ ഓർത്തിട്ട്.
അതെ, സേഫായിട്ട് എത്തി. അമ്മയൊന്നും ഇല്ലാത്തതിന്റെ അല്ലേ ടെൻഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല.
അതെ അതെ, അത് ഭയങ്കര വിഷമമുണ്ട്.
അമ്മയെ കൊണ്ടേ നമുക്കൊന്നും അറിയണ്ടായിരുന്നില്ല.
അതെ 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 അതെ, നമുക്ക് മാറി ഒന്ന് കൊടുക്കാനായിട്ടൊക്കെ ഒരു ഇച്ചിരി ഹെൽപ്പുണ്ട്.
ചാച്ചനമ്മ ഉണ്ടെങ്കിൽ നമുക്ക് അത് നമുക്കെന്നല്ല, എനിക്ക് ഫ്രീ ആയിട്ട് വരാമായിരുന്നു കേട്ടോ, സുഖമായിട്ട് കിടന്ന് വരാമായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് എൻ്റെ ഉറക്കമൊക്കെ ദേ ഈ ഇരിക്കുന്ന കാന്താരി ഡി
ഈ റീവിന്റെ ഫുൾ ഉറക്കമായിരുന്നു അല്ലേ ചായ ഇപ്രാവശ്യം?
അറിവ് ഫുള്ള് ഉറങ്ങി.
അതെ അതെ, എനിക്ക് സുഖമായിരുന്നു.
അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു.
ഇവൻ എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങൂല്ല, ഞാൻ അതുകൊണ്ട് റീവിന്. പക്ഷെ ഇച്ചാൻ ഇച്ചിരി പാട് കേട്ടോ. മിറക്കോട്ടത് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
വേറെ ഒരു ലേശം വാശി ഉണ്ടായിരുന്നു. പക്ഷെ എന്താണേലും വലിയ ഭംഗിയായിട്ട് ഞങ്ങൾ എത്തി കേട്ടോ.
അതെ അതെ അതെ, കുഴപ്പമില്ല.
ഞങ്ങൾ ഹോട്ടലിലെത്തി.
അതെ അതെ അതെ,
ഇതാട്ടോ നമ്മുടെ ഹോളിഡേയിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ റൂം ഇതാണ്. എല്ലാവരും സെറ്റായി, എല്ലാ സാധനങ്ങളൊക്കെ വെച്ച് പെട്ടികളൊക്കെ ഇനി പയ്യെ ഒന്ന് പയ്യെ പൊട്ടിച്ചാൽ മതി അല്ലേ?
സമാധാനമായി. അതെ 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 അതെ
പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആവശ്യമുള്ള സാധനമൊക്കെ എടുത്ത് ഡ്രസ്സ് മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ.
അതെ അതെ അതെ, അത് മാത്രം നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഇനിയിപ്പം നമ്മളിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട്.
എടുക്കാം.
അതെ
അതെ, ഞങ്ങളങ്ങനെ തിരിച്ച് നമ്മുടെ ഓസ്ട്രേലിയയിലെത്തി. ഇനി നേരെ നാളെ രാവിലെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഡാനി ചേട്ടൻ്റെ വീട്ടിലാട്ടോ വണ്ടി ഇട്ടേക്കുന്നത്.
അതെ അതെ, ഡബോയ്ക്ക്, അതെ, നമ്മുടെ വീട്ടിലേക്ക് വിടും. അതെ
അപ്പം അവർ ചേട്ടൻ രാവിലെ വണ്ടി എനിക്ക് കൊണ്ടുത്തരും.
അതെ,
അവിടെ നേരെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഡബ്ബോയ്ക്ക് പോകുന്നു കേട്ടോ.
ഡബോയ്ക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്.
ഇനിയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഡബ്ബോയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കാണാം അല്ലേ നിമിഷ?
അതെ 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 അതെ, അതാണ്.
ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്, നമ്മുടെ വീട് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ, മിറയാണെങ്കിൽ ഏത് നേരം ചോദിക്കുന്നത്, അമ്മ നമ്മൾ ഡബ്ബോയ്ക്ക് പോകുന്ന എപ്പോഴാ എപ്പോഴാ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
നമ്മളും കുറെ നാളായിട്ട് വീട് കാണുന്നതിന്റെ ഒരു സന്തോഷം നമുക്ക്.
സന്തോഷത്തിലാണ്.
അതെ അതെ അതെ,
ഞങ്ങൾക്ക് എന്താ വീട്ടിൽ എന്തൊക്കെയാണ് അവസ്ഥ എന്ന് നമുക്ക് അറിയില്ല കേട്ടോ.
നടക്കുന്നതെന്ന് അറിയില്ല. അതെ അതെ, എല്ലാം കാണിക്കാം നിങ്ങളേട്ടോ.
അവിടെ ചെല്ലുമ്പോ നമുക്ക് കാണാൻ കേട്ടോ. വലിയ തണുപ്പില്ല കേട്ടോ നിമിഷ.
ആ അതെ, ഞങ്ങൾ വിചാരിച്ചതാണ്, ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര കൊടും തണുപ്പാന്ന് വിചാരിച്ചു.
ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ തൊട്ട് നിമിഷം ജാക്കറ്റ് ഇട് ജാക്കറ്റ് ഇടുന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
എല്ലാവരും ഇവിടെ ജാക്കറ്റ് ഒന്നും യൂസ് ചെയ്യുന്ന പോലുമില്ലല്ലേ ചാ? സത്യം. അതെ അതെ,
പക്ഷെ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ യാതൊരു തണുപ്പില്ല കേട്ടോ.
തണുപ്പില്ല. അതെ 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 അതെ, ഒട്ടും തണുപ്പില്ല.
സാധാ 18 ഡിഗ്രി കണ്ടേ ഉള്ളടി.
അതായത് തണുപ്പ് കുറഞ്ഞു വരാൻ സമയമായി. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ സ്പ്രിങ്ങിലേക്ക് നമ്മൾ പോകും.
അപ്പൊ ഞങ്ങള് വന്നിട്ട് ചാച്ചനും അമ്മേനൊക്കെ വിളിച്ചു കേട്ടോ.
അതെ അതെ, അവരെയൊക്കെ വിളിച്ചു, പപ്പനും അമ്മേനെയും വിളിച്ചു.
പപ്പേനെ നിമിഷേനെ പപ്പേനെ മമ്മീനൊക്കെ വിളിച്ചു.
അതെ അതെ, എല്ലാവരോടും നമ്മൾ പറഞ്ഞു സേഫ് ആയിട്ട്. പിന്നെ നമ്മുടെ ബാഗേജും കുഴപ്പമില്ലായിരുന്നു. അത് നമുക്കൊരു ടെൻഷൻ ആയിരുന്നു, കറക്റ്റ് ആയിട്ട് എത്തുമോന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു.
എല്ലാ സാധനവും വന്നിട്ടുണ്ട്.
നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
വീട്ടിൽ എത്തിയിട്ട് നമുക്കൊരു അൺബോക്സിങ് ഉണ്ട് കേട്ടോ അല്ലേ?
അതെ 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 അതെ, അതെല്ലാം നമ്മൾ കാണിക്കാം.
വീട്ടിൽ എത്തിയിട്ട് ആ ഞങ്ങൾ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
എല്ലാം നിങ്ങളെ വഴിയെ കാണിക്കാട്ടോ. അപ്പം നമുക്കെന്നാ നമ്മുടെ വീഡിയോ അതിൻ്റെ പേര് ടയർഡായില്ലേ?
അതെ, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. അതെ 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 അതെ,
പയ്യെ നമുക്ക് എനിക്കും കൂടെ ഒന്ന് കുളിച്ചിട്ട് പിന്നെ നമുക്ക് പയ്യെ കിടക്കാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കിടക്കാം. മീറാക്കോട്ട, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടോ. എല്ലാവർക്കും ബൈ കൊടുത്തേ, Bye bye.
Bye.
ഇനി നാളെ കാണാന്ന് പറയാം വീഡിയോയിൽ.
Bye.
ആ കാണാം.
നാളെ കാണാം. ഓക്കെ.
നിമിഷം നീ ഒരു പാട്ടും കൂടെ പാടുന്നുണ്ടോ?
ആ പാടാം പാടാം.
നല്ലൊരു പാട്ടും കൂടെ പാടി നമുക്ക് നമ്മുടെ വീഡിയോ.
ആ ഓക്കെ. എൻ്റെ പാട്ടുകളെല്ലാം കോപ്പറേറ്റ് അടിക്കും അല്ലേ ചായ?
ആ ഇവളുടെ കഴിഞ്ഞ ദിവസം പാടിയ പാട്ടുകളെല്ലാം കോപ്പിറൈറ്റ് അടിച്ചു. നീ കോപ്പിറൈറ്റ് അടിക്കില്ല.
രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം എന്തുകൊണ്ട് നിമിഷയുടെ പാട്ടില്ലായിരുന്നു.
ആ
കാരണം നമുക്കിങ്ങനെ പാട്ട് കോപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്കതിങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കട്ടായി പോകും, പാട്ട് കട്ട് ചെയ്ത് കളയേണ്ടി വരും.
കട്ടായി പോട്ടോ. കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് കട്ട് ചെയ്ത് കളയേണ്ടി വരും കേട്ടോ.
അതെ അതെ, അതുകൊണ്ടാണ് കേട്ടോ.
പക്ഷെ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടാ നിമിഷം നീ ഇന്ന്
ഏതാ ഇച്ച ഞാൻ പാടുന്നത്?
ഓക്കെ, പാടി നോക്കാം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.
അടിപൊളി. ഞങ്ങളുടെ മൈക്ക് ഞങ്ങൾ നമ്മുടെ അമ്മയ്ക്ക് കൊടുത്തിട്ടാട്ടോ വന്നേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഇനി മമ്മിയുടെ.
അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ട് അമ്മയ്ക്ക് ഞങ്ങൾ മൈക്ക് കൊടുത്തിട്ട് വന്നു.
അതെ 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 അതെ
ഞങ്ങൾ ഇനി പുതിയൊരു മൈക്ക് മേടിക്കും. അത് അമ്മയുടെ മൈക്ക് ആയിരുന്നു കേട്ടോ.
അതെ അതെ, അത് മമ്മിയുടെ ആയിരുന്നു.
അത് അമ്മയുടെ മൈക്ക് ആയിരുന്നു.
അതെ
അപ്പൊ അമ്മയ്ക്ക് നമ്മൾ കൊടുത്തിട്ട് വന്നു.
അതെ, ഇനി മമ്മിക്ക് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യണ്ടേ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പോ മൈക്കില്ല.
നമ്മൾ വേറെ ഇനി മേടിക്കും.
കേൾക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നല്ലേ പറയുന്നതൊക്കെ.
അതെ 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 അതെ
അപ്പം നാളെ ഒരു അടിപൊളി വീഡിയോ ഇട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നിമിഷ.
അതെ അതെ. Bye bye.
By.